നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉറപ്പായി എന്ന് ഇന്ത്യ മുന്നണിക്ക് കൃത്യമായ പ്രവചനം പല കോണിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സർവേ ഫലങ്ങൾ അതിന് അനുസൃതമായി വരും എന്ന് മനസ്സിലാക്കി ബിജെപിയും അതുപോലെ തന്നെ ബിജെപിയുടെ സംഘടനകളും കശ്മീരിലെ വിധിയെ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയ്ക്ക് കൊടുത്തിരിക്കുന്ന അധികാരം ദുരുപയോഗിക്കാൻ കൃത്യമായുള്ള നീക്കം നടത്തിയിരിക്കുന്നു. അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാവുന്ന 5 MLA-മാരുണ്ട്. അതായത് ജമ്മു കാശ്മീരിൽ 90 നിയമസഭാ സീറ്റുകളുണ്ടെങ്കിൽ 5 MLA-മാരെയും കൂടി ചേർത്ത് 95 എന്ന രീതിയിലേക്കാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് 48 അതിൽ കൂടുതലോ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ സുസ്ഥിരമായ ഒരു ഭരണത്തിലേക്ക് കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം പല സംസ്ഥാനങ്ങളിലും എങ്ങനെയാണ് സംഘപരിവാർ സംഘടന അട്ടിമറിക്ക് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുള്ളത്. അതിന് വ്യാപൃതമായി പണക്കൊഴുപ്പ് എല്ലാ രീതിയിലും അവർ കാണിക്കാറുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വഴി നടത്തിയ വൻകിട അഴിമതിയെ സംബന്ധിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിശദമാക്കിയിട്ടുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ നിയമക്കുരുക്കിൽ വീണത് BJP തന്നെയാണ്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ അടുത്ത നയം എന്നത് എങ്ങനെയും ജമ്മു കാശ്മീരിലെ ഭരണം പിടിക്കുക, അതിന് അട്ടിമറിയെങ്കിൽ അട്ടിമറി, അതിനുവേണ്ടിയുള്ള സാധ്യതകൾ തേടിയിരിക്കുകയാണ്. മനോജ് സിൻഹ ഏറ്റവും കൂടുതൽ അവരെ സഹായിക്കാൻ വേണ്ടി നിലനിൽക്കുകയാണ്. ഏതറ്റം വരെയും അട്ടിമറിക്ക് ഏതറ്റം വരെയും പോകും എന്ന് ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിശദമായ വിവരം മനസ്സിലാക്കി തന്നെയാണ് കശ്മീരിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒരുപോലെ നീങ്ങുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒരുപടി മുന്നോട്ട് കടന്ന് PDPയുടെ കൂടി പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സാധ്യത അവിടെ ഉറപ്പിക്കുന്നത്. അതുകൊണ്ടാണ് AICC general secretary KC Venugopal പറഞ്ഞത് PDP India മുന്നണിയുടെ കക്ഷി തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. PDPയുടെ സഹായം തേടേണ്ടി വന്നാൽ അത് തേടിയിരിക്കും. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാലും ഇല്ലെങ്കിലും PDPയെ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും സർക്കാർ രൂപീകരണമെന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് അതുകൊണ്ടാണ് പ്രവചിച്ചത്. ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസും PDPയും തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. നേർക്കുനേർ അവർ കശ്മീരിലും അതുപോലെ തന്നെ ജമ്മുവിലും ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ആപത്ഘട്ടത്തിലേക്ക് വരുന്ന സാഹചര്യം ഉരുത്തിരിയുമ്പോൾ സംഘപരിവാറിനെതിരെ എതിർക്കേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് PDP ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് എല്ലാ രീതിയിലുള്ള സഹായം നൽകാനും നിൽക്കുന്നത്. മെഹബൂബ മുഫ്തിയെ കണ്ട് KC വേണുഗോപാലും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയും ചർച്ച നടത്തുകയാണ്. മെഹബൂബ മുഫ്തിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നീക്കവും ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. വോട്ടെണ്ണൽ 8-ാം തീയതി നടക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം 50-ൽ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും.